വികസനമൊരുക്കുവാൻ ഇതാ വരുന്നേ എൽ ഡി എഫിൻ സ്വതന്ത്രനായി.
പ്രിയമുള്ളവരെ, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പൊന്മള ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ശ്രീമതി ഷക്കീന ഷാജഹാനും പതിനഞ്ചാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ കരിമ്പിൽ ഷെരീഫിനും നേരിന്റെയും നന്മയുടെയും മുന്നേറ്റത്തിന്റെയും അടയാളമായ കുട അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വർദ്ധിത ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് ഇന്നാട്ടിലെ പ്രബുദ്ധരായ ഉത്ബുദ്ധരായ മാന്യ വോട്ടർമാരോട് സ്നേഹസ്വരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ജനം ഇരുകൈയും നീട്ടി വരവേറ്റു ജയം ഒരുക്കാനായി ആഘോഷമേളം എങ്ങും ജോറായി.
പ്രിയരെ, ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വികസന കുതിപ്പാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന രണ്ടാം പിണറായി വിജയൻ സർക്കാർ നാടിന് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മണ്ണിൽ നിന്നും അതിദാരിദ്ര്യത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് പാവപ്പെട്ടവർക്കാശ്രയമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കരുത്തു പകരേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നവകേരളം സൃഷ്ടിക്കാൻ നാടിന്റെ പുരോഗതി ലക്ഷ്യമാക്കി മുന്നേറുന്ന പിണറായി സർക്കാരിന് കരുത്ത് പകരാൻ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത ഓരോ വോട്ടുകളും നേരിന്റെ നന്മയുടെ മുന്നേറ്റത്തിന്റെ വിജയക്കുതിപ്പിന്റെ അടയാളമായ കുടാ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് പൊന്മള ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സാരഥിയായി ജനവിധി തേടുന്ന ശ്രീമതി സക്കീന ഷാജഹാനും പതിനഞ്ചാം വാർഡിൽ നിന്നും ഇടതുപക്ഷത്തിന്റെ പോരാളിയായി ജനവിധി തേടുന്ന ശ്രീ കരിമ്പിൽ ഷെരീഫിനും രേഖപ്പെടുത്തിക്കൊണ്ട് വർദ്ധിത ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് ഇന്നാട്ടിലെ പ്രബുദ്ധരായ മാന്യ വോട്ടർമാരോട് വിനയസ്വരത്തിൽ സ്നേഹസ്വരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
തണലേകാൻ ചിഹ്നം കുടയാണ് നിങ്ങൾ മറക്കല്ലേ.
കേരള നാടിന്റെ വികസന മുന്നേറ്റങ്ങൾ ലോക ജനതയ്ക്ക് മുമ്പിൽ കൊണ്ടെത്തിച്ച പിണറായി സർക്കാരിന്റെ നയപരവും ആധുനികവൽകൃതവുമായ ഭരണത്തിൽ പിന്നോക്കം നിന്നിരുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ സ്മാർട്ട് സ്കൂളുകളാക്കി ഉയർത്തുകയും ശോചനീയാവസ്ഥയിൽ നിലംപൊത്തിയിരുന്ന ആരോഗ്യ മേഖലയെ സൂപ്പർ സ്പെഷ്യാലിറ്റി നിലവാരത്തിലേക്ക് ഉയർത്തുകയും ചെയ്ത ഇടതുപക്ഷ സർക്കാരിന്റെ നവീന വിപ്ലവങ്ങൾ കണ്ട് കേരള ജനത ഒന്നടങ്കം ഇടതുപക്ഷ സർക്കാരിന്റെ ജനക്ഷേമ ഭരണത്തെക്കുറിച്ച് വാചാലരാകുമ്പോൾ നാടിന്റെ പുരോഗതിക്കൊപ്പം നിലകൊണ്ടുകൊണ്ട് നാടിന്റെ സമഗ്ര വികസനം മുന്നിൽ കണ്ടുകൊണ്ട് ഓരോ വോട്ടുകളും കുട അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ പോരാളികളായി ജനവിധി തേടുന്ന ശ്രീമതി സക്കീന ഷാജഹാനെയും ശ്രീ കരിമ്പിൽ ഷെരീഫിനെയും വർദ്ധിത ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുത്ത് നമ്മുടെ ജനപ്രതിനിധികളായി പഞ്ചായത്ത് മന്ദിരത്തിലേക്ക് തെരഞ്ഞെടുത്തയക്കണമേ എന്ന് ഇന്നാട്ടിലെ പ്രബുദ്ധരായ ഉത്ബുദ്ധരായ മാന്യ വോട്ടർമാരോട് സ്നേഹസ്വരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ചിഹ്നം കുടയാണേ ഓർത്തോർത്ത് വോട്ടുകൾ നൽകൂ.
ഹൈടെക് ഗുണമേന്മയും ലോകോത്തര നിലവാരത്തിന് കടപിടിക്കുന്ന നവീന റോഡുകളും പാലങ്ങളും ഫ്ലൈ ഓവറുകളും തുടങ്ങി മഴ പെയ്തു തുടങ്ങിയാൽ വെള്ളക്കെട്ടിൽ അമർന്നിരുന്ന പട്ടണങ്ങളിൽ അമർന്നൊഴുകുന്ന ഡ്രെയിനേജുകൾ പണിത് കേരള നാടിന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ പോലും അതീവ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ജനക്ഷേമ ഭരണത്തിന്റെ തുടർച്ചക്കായി കേരളത്തിന്റെ നട്ടെല്ലായ കർഷകരെ സംരക്ഷിക്കാൻ കർഷക സഹായ പദ്ധതികളും ഓരോ കുടുംബത്തിനും ആശ്വാസമായി വീട് തോറും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതികളും തൊഴിലാളികൾക്ക് കരുത്തായി ക്ഷേമനിധി പദ്ധതികളും തുടങ്ങി നാട് മുടിച്ചിരുന്ന മഹാമാരി കൊറോണയുടെ ഇരുണ്ട സമയങ്ങളിൽ കേരള ജനതയെ തനിച്ചാക്കാതെ ഭക്ഷണവും ആവശ്യമായ മരുന്നും വസ്ത്രങ്ങളും ഭക്ഷണ കിറ്റുകളും വീടുകൾ തോറും എത്തിക്കുകയും അടിയന്തര വൈദ്യസഹായങ്ങൾക്ക് ജനരക്ഷകരായി ആരോഗ്യ മേഖലയെ സജ്ജമാക്കുകയും ചെയ്ത് സദാസമയങ്ങളിലും ജനങ്ങളുടെ കൂടെ നിന്ന് ഭരണം നടത്തുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ കരുത്തരായ സാരഥികൾക്കാവണം നമ്മുടെ ഇത്തവണത്തെ വോട്ടവകാശ വിനിയോഗം. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൊന്മള ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സാരഥിയായി ജനവിധി തേടുന്ന ശ്രീമതി സക്കീന ഷാജഹാനും പതിനഞ്ചാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ കരിമ്പിൽ ഷെരീഫിനും നേരിന്റെയും നന്മയുടെയും വികസനത്തിന്റെയും പുരോഗതിയുടെയും അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെയും അടയാളമായ കുട അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വർദ്ധിത ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ ഉത്ബുദ്ധരായ മാന്യ വോട്ടർമാരോട് വിനയസ്വരത്തിൽ സ്നേഹസ്വരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
മുന്നേറാം നാടിനായി വികസന നേട്ടം കൊയ്തിടാം, നാട്യങ്ങളില്ലാത്ത നാടിനോമനയാണല്ലോ.
കാലങ്ങളായി വികസന മുരടിപ്പ് നേരിടുന്ന അഞ്ചാം വാർഡിൽ സമഗ്ര വികസനങ്ങൾ നടപ്പിലാക്കാൻ ജനം പ്രതീക്ഷിച്ച നേട്ടങ്ങൾ അർഹതപ്പെട്ടവരുടെ കൈകളിലെത്തിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ സ്വതന്ത്ര സാരഥിയായി ജനവിധി തേടുന്ന ശ്രീ കരിമ്പിൽ ഷെരീഫിന് കുടാ അടയാളത്തിലും തുടങ്ങിവെച്ച സമഗ്ര വികസനങ്ങൾ പൂർത്തീകരിക്കുന്നതിനായി നിസ്വാർത്ഥ സേവനം കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയ നേരിന്റെ പോരാളി അഞ്ചാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥി ശ്രീമതി സക്കീന ഷാജഹാനും കുടാ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് അഞ്ചാം വാർഡിനെ വികസന മുരടിപ്പിൽ നിന്നും കരകയറ്റാൻ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കി ജനഹൃദയങ്ങളിൽ സ്വീകാര്യയായ ശ്രീമതി സക്കീന ഷാജഹാനെ ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് ഇന്നാട്ടിലെ പ്രബുദ്ധരായ മാന്യ വോട്ടർമാരോട് സ്നേഹസ്വരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ജയമൊരുക്കാമിടതിനായി വികസനമേറെ നൽകുന്ന എൽ ഡി എഫ് സർക്കാരിൻ ശക്തിക്കായി.
പ്രിയമുള്ളവരെ, പൊതുപ്രവർത്തന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച് പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിക്കൊടുക്കാൻ കഴിവും പ്രാപ്തിയുമുള്ള ജനകീയ സാരഥികൾ, പൊതുരംഗത്ത് ഒട്ടനവധി സംഭാവനകൾ നൽകി എന്നും ജനങ്ങൾക്കൊപ്പം നിലയുറപ്പിച്ച നേരിന്റെ പോരാളികൾ, നേരിന്റെ രാഷ്ട്രീയത്തിന് നേരോടെ ജനമനസ്സുകൾക്കൊപ്പം നിലയുറപ്പിച്ച നാട്യങ്ങളില്ലാത്ത നാട്ടുകാർ, നാടറിയുന്ന നാട്ടുകാരെ അറിയുന്ന, നമുക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന സാധാരണക്കാരുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം നൽകാൻ കഴിവും പ്രാപ്തിയുമുള്ള, ജനനന്മക്കായി എന്നും മുന്നിട്ടിറങ്ങുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ശ്രീമതി സക്കീന ഷാജഹാനും ശ്രീ കരിമ്പിൽ ഷെരീഫിനും മുന്നേറ്റത്തിന്റെയും പുരോഗതിയുടെയും അടയാളമായ കുട അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വർദ്ധിത ഭൂരിപക്ഷത്തിൽ, ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് ഇന്നാട്ടിലെ പ്രബുദ്ധരായ മാന്യ വോട്ടർമാരോട് വിനയപൂർവം സ്നേഹപൂർവം അഭ്യർത്ഥിക്കുകയാണ്.
നാട്ടുകാരുടെ സ്വന്തം സ്വത്ത് വോട്ടു നൽകി ജയമൊരുക്കാം ഇടതിൻ സ്ഥാനാർത്ഥി, ഇടതിൻ സ്ഥാനാർത്ഥി.
പകരം വെക്കാനില്ലാത്ത വികസന പദ്ധതികളാണ് കേരള മണ്ണിൽ ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കേരം തിങ്ങും കേളികേട്ട കേരള മണ്ണിൽ നിന്നും അതിദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്തും ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കിയും യുവതി യുവാക്കൾക്ക് ആനുകൂല്യങ്ങൾ സമ്മാനിച്ചും അഞ്ചു ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് സുരക്ഷിതമായി അന്തിയുറങ്ങാൻ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ ചരിത്രം കണ്ടിട്ടില്ലാത്ത കുതിച്ചുകയറ്റം സാധ്യമാക്കിയും റോഡുകളും തോടുകളും നടപ്പാതകൾ വരെ നാടിന് സമ്മാനിച്ചും വികസന വിപ്ലവഗാഥ തീർക്കുകയാണ് രണ്ടാം പിണറായി സർക്കാർ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരങ്ങൾക്ക് കരുത്ത് പകരേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന തിരിച്ചറിവോടുകൂടിയാവണം ഇത്തവണ നാം പോളിംഗ് ബൂത്തിലേക്ക് കടന്നു ചെല്ലേണ്ടത്. അമ്മമാരെ, ഉമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, മറന്നു പോകരുത്. നേരിനായിരിക്കണം, നന്മക്കായിരിക്കണം, വികസനത്തിനായിരിക്കണം, പുരോഗതിക്കായിരിക്കണം നാം നമ്മുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കേണ്ടത്. നമുക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന നാട്യങ്ങളില്ലാത്ത നാട്ടുകാർ, നമ്മുടെ നാടിന്റെ, നമ്മുടെ മണ്ണിന്റെ വരമ്പും ഞരമ്പും അറിയുന്ന ജനങ്ങളുടെ ഹൃദയത്തിൽ കൂടുകൂട്ടിയ ജനപക്ഷ സാരഥികൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി പൊന്മള ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീമതി സക്കീന ഷാജഹാനും പതിനഞ്ചാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ കരിമ്പിൽ ഷെരീഫിനും കുട അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ചരിത്ര ഭൂരിപക്ഷം സമ്മാനിച്ചുകൊണ്ട് വിജയിപ്പിച്ചയക്കണമേ എന്ന് ഈ നാട്ടിലെ മാന്യ വോട്ടർമാരോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ജനഹിതം നൽകിടേനെ ചിഹ്നം വികസന പുതുകാലം നമുക്കായി നൽകിടുന്ന കൂടെയാണ്, മറക്കല്ലേ, വോട്ട് അതിൽ തന്നെ നൽകിടേണേ.
രാഷ്ട്രീയം ദൗത്യ നിർവഹണമാണെന്ന് കർമ്മം കൊണ്ടും സ്വഭാവം കൊണ്ടും നാടാകെ വിളംബരം ചെയ്ത ജനപക്ഷ സാരഥികൾ നാട് കൊതിച്ച നേട്ടങ്ങളും ജനം കൊതിച്ച മാറ്റങ്ങളും കൊണ്ട് നമ്മുടെ നാടിനെ പത്തരമാറ്റ് പരിശുദ്ധമാക്കാൻ കഴിവും പ്രാപ്തിയുമുള്ളവർ. നടവരമ്പുകളും നാട്ടുവഴികളും താണ്ടി ഊരകങ്ങളിലും ഊടുവഴികളിലും കടന്നു ചെന്ന് സേവന സന്നദ്ധത വിളക്കിച്ചേർത്ത് നാടിന്റെ മനസ്സും മണ്ണും കീഴടക്കിയ ജനപക്ഷ സാരഥികൾ കർമ്മപഥത്തിൽ സത്യസന്ധതയോടെ പ്രവർത്തിച്ചതിനുള്ള അംഗീകാരമായി ജനസമൂഹത്തിന്റെ പ്രേരണ കൊണ്ട് ഈ നാടിന്റെ പൂർണ്ണ സമ്മതരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ പോരാളികൾ പൊന്മള ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സാരഥിയായി ജനവിധി തേടുന്ന ശ്രീമതി സക്കീന ഷാജഹാനും പതിനഞ്ചാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ കരിമ്പിൽ ഷെരീഫിനും നേരിന്റെ, നന്മയുടെ, വിജയത്തിന്റെ, പുരോഗതിയുടെ, പാവപ്പെട്ടവന് തണലേകുന്ന കുടാ അടയാളത്തിൽ കുടാ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വർദ്ധിത ഭൂരിപക്ഷത്തിൽ, ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയം സമ്മാനിച്ചുകൊണ്ട് നമ്മുടെ ജനപ്രതിനിധികളായി തെരഞ്ഞെടുത്തയക്കണമേ എന്ന് ഈ നാട്ടിലെ ചിന്താശേഷി ചിതലരിച്ചിട്ടില്ലാത്ത മാന്യ വോട്ടർമാരോട് സ്നേഹത്തോടെ താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്.
ഇടതെന്നാൽ ഹൃദയത്തിൽ കുളിർമയ നിറയ്ക്കും, വികസന വഴികളും നമുക്കായി തുറക്കും. കൂടെ ചിഹ്നം മറക്കാതെ വോട്ടുകളാൽ നിറക്കും.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പതിനാലാം വാർഡിൽ ജനപ്രതിനിധിയായി പ്രവർത്തിച്ച് വികസനത്തിന്റെ പറുദീസയാണ് ശ്രീമതി സക്കീന ഷാജഹാൻ നമുക്ക് സമ്മാനിച്ചത്. തൊണ്ണൂറ് ശതമാനം വീടുകൾക്കും ജലജീവൻ മിഷൻ പദ്ധതി വഴി കുടിവെള്ളം സജ്ജമാക്കി. പൊന്മള ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കുടിവെള്ള കണക്ഷൻ ഉള്ള വാർഡാക്കി മാറ്റാൻ സാധിച്ചു. ജനവാസ മേഖലയിൽ നിന്നും പതിനൊന്ന് കിലോ വാട്ട് ഇലക്ട്രിക് ലൈൻ മാറ്റി സ്ഥാപിച്ചു. വർഷങ്ങളോളമായി അൻപതോളം കുടുംബങ്ങളുടെ ആവശ്യത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടു. പറങ്കിമൂച്ചിക്കൽ തെക്കേപ്പറമ്പ്, പറങ്കിമൂച്ചിക്കൽ പപ്പായി റോഡ് എന്നിവിടങ്ങളിൽ പുതിയ രണ്ട് ട്രാൻസ്ഫോമറുകൾ സ്ഥാപിച്ചു. എഴുപതിൽ പരം പുതിയ തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചു. നൂറ്റി ഇരുപതോളം തെരുവ് വിളക്കുകൾ റിപ്പയർ ചെയ്തു. കുടുംബശ്രീയുടെ ജനകീയ ഹോട്ടലുകൾ സ്ഥാപിച്ചു. പറമ്പിക്കുളം റോഡ് മനോഹരമായി നവീകരിച്ചു. വാർഡിലെ പത്തൊമ്പതോളം റോഡുകളുടെ നവീകരണത്തിനായി വിവിധ ഘട്ടങ്ങളിലായി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. ലൈഫ് ഭവന പദ്ധതി വഴി അപേക്ഷ നൽകിയ കുടുംബങ്ങൾക്കെല്ലാം വീടനുവദിച്ചു. പതിനൊന്നോളം കുടുംബങ്ങളുടെ വീടുകൾ റിപ്പയറിന് ഫണ്ട് അനുവദിച്ചു. വനിതകൾക്കായി സൗജന്യ തൊഴിൽ പരിശീലനം സംഘടിപ്പിച്ചു. സ്കൂൾ കുട്ടികൾക്കായി സൗജന്യ നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചു. വർഷങ്ങളായി നടക്കാത്ത, നടക്കുമെന്ന് പ്രതീക്ഷ പോലും ഇല്ലാതിരുന്ന നാല് റോഡുകൾ തടസ്സം ഒഴിവാക്കി തുറന്നുകൊടുത്തു.
അങ്ങനെ അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് ശ്രീമതി സക്കീന ഷാജഹാൻ നാടിന് സമ്മാനിച്ചത്. വികസന മുരടിപ്പ് നേരിടുന്ന അഞ്ചാം വാർഡിൽ വികസനത്തിന്റെ തണലൊരുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ പോരാളികളായി ജനവിധി തേടുന്ന ശ്രീമതി സക്കീന ഷാജഹാനും പതിനഞ്ചാം വാർഡിൽ നിന്നും ജനകീയ സാരഥിയായി ജനവിധി തേടുന്ന ശ്രീ കരിമ്പിൽ ഷെരീഫിനും നേരിന്റെ നന്മയുടെ വിജയത്തിന്റെ വികസനത്തിന്റെ അടയാളമായ കുട അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വർദ്ധിത ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് മാന്യ വോട്ടർമാരോട് സ്നേഹസ്വരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.